Hi hello, welcome back to my YouTube channel. ഇന്ന് നമ്മളെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹെയറിന്റെ കാര്യത്തിൽ മെയിൻ ആയിട്ടുള്ള ഒരു പ്രശ്നമാണ് നല്ല രീതിയിൽ സ്കാൽപ്പ് വിസിബിൾ ആയിട്ട് കാണുന്ന ഒരു പ്രശ്നം. ചിലപ്പോൾ നെറ്റി കയറുള്ള പ്രശ്നം കൊണ്ടായിരിക്കും നമുക്ക് ഈ ഒരു ഭാഗത്തുള്ള സ്കാൽപ്പ് നല്ല രീതിയിൽ വിസിബിൾ ആയിട്ട് കാണാം. അല്ലെങ്കിൽ ഹെയർ ഫോൾ വന്നതിനെ കൊണ്ടായിരിക്കും. ചില ആളുകൾക്ക് കഷണ്ടിയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് മാത്രമാണ്. ചില ആളുകൾ ഓക്കെ കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ ആ ഒരു കഷണ്ടിയുള്ള രീതിയിൽ തന്നെ കൊണ്ടുപോകുന്നുണ്ട്. ബട്ട് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നു, നല്ല രീതിയിൽ നിങ്ങൾക്ക് ഹെയർ സ്കാൽപ്പൊക്കെ നല്ല രീതിയിൽ വിസിബിൾ ആയിട്ട് കാണുന്ന പോലെ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് പറഞ്ഞു തരാം. ഈ ഒരു പ്രൊഡക്റ്റ് ഒരിക്കലും ബ്രാൻഡ് പ്രൊമോഷനും കാര്യങ്ങളൊന്നല്ല, എനിക്ക് യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് തോന്നിയതിനെ കൊണ്ട് ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്ത് തരികയാണ്. നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിക്കുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നാച്ചുറൽ ആയിട്ട് ഹെയർ ഉള്ള പോലെ ആ ഒരു കുറച്ച് തിക്നെസ് കൂടുതൽ പോലെ നിങ്ങൾക്ക് തോന്നും. അപ്പോൾ ഈ ഒരു വൈറ്റ് കളറിൽ നമ്മുടെ സ്കാൽപ്പ് വിസിബിൾ ആയിട്ട് കിടക്കുന്നത് ഒഴിവാക്കി നമ്മൾ ആ ഒരു ഫേസ് ഷേപ്പ് കറക്റ്റ് ചെയ്യാൻ വേണ്ടി കഴിയും. അപ്പോൾ ഈ ഫേസ് ഷേപ്പിന്റെ കാര്യം പറയാന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു ഹെയർ ഫോൾ ഇവിടേക്ക് ഈ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ ഹെയർ ഫോൾ വന്നു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മളെ ഫേസിന്റെ ഷേപ്പ് തന്നെ മാറും. നമ്മളിപ്പോൾ പല രീതിയിൽ ഡ്രസ്സ് ചെയ്ത് പോകുന്നതാണ്, പല മേക്കപ്പ് കാര്യങ്ങൾ യൂസ് ചെയ്യുന്നത്, ഗേൾസ് ആണെങ്കിലും ബോയ്സ് ആണെങ്കിലും പല കാര്യങ്ങളും നമ്മൾ ഫേസിലൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ഹെയറും കൂടെ അതിനനുസരിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ അത് കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. സോ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് ഇതാണ് caboki എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് ആണ്. ഞാൻ ഇതിന്റെ ഷോർട്ട് വീഡിയോ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ട കുറേ ആളുകളുണ്ട്, അത് ഉപയോഗിച്ച് റിസൾട്ട് പറഞ്ഞിട്ടും ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് വാങ്ങിയിട്ട് ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. ഇത് സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു hair fiber ആണ്. ഇത് നമുക്ക് ഹെയറിൽ നമുക്ക് എവിടെയാണ് ഇതേപോലെ വിസിബിൾ ആയിട്ട് നമ്മുടെ സ്കാൽപ്പ് കാണണമെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഈ രീതിയിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു സ്പ്രേ പോലെയല്ല, ഇത് ചെറിയ കുഞ്ഞു കുഞ്ഞു ഹോൾസ് ആണ് വരുന്നത്. ഇവിടെ ഇതിലൊരു പൗഡർ ടൈപ്പാണ് വരിക. അപ്പോൾ നിങ്ങൾ ഈ രീതിയിൽ വെച്ചിട്ട് ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങളെ ഹെയർ ലൈനിൻ്റെ ഭാഗം കറക്റ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ സ്റ്റോപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് അവിടെ ഒരു ബ്ലാക്ക് ഷെയ്ഡായിട്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ വന്ന് നിൽക്കും. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ അത് ഓപ്പണായിട്ട് കാണുന്ന ഈ ഒരു ഏരിയ ഒക്കെ കറക്റ്റ് ചെയ്തിട്ട് നമുക്ക് ലെവലാക്കാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ നിങ്ങളിത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ അപ്ലൈ ചെയ്യരുത്, ഇങ്ങനെ ഇങ്ങനെ അപ്ലൈ ചെയ്യരുത്. കുറച്ച് ഇങ്ങനെ ഇതാക്കിയിട്ട് വേണം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്, എന്നാലേ നമുക്കത് പൗഡർ കറക്റ്റായി ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ നിങ്ങൾ ഹെയർ സെറ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ട് വേണം ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത് കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ സെറ്റിംഗ് സ്പ്രേ ഒക്കെ ഉപയോഗിച്ച് ചില ആളുകൾ ഈ ഒരു കേളി ചിലപ്പോൾ ഫ്രിസി അല്ലെങ്കിൽ സ്ട്രൈറ്റ് ഹെയർ ആണെങ്കിലും കുറച്ചും കൂടി മാനേജബിൾ ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സെറ്റിംഗ് സ്പ്രേ ഉപയോഗിക്കും. സെറ്റിംഗ് സ്പ്രേ ഉപയോഗിച്ചിട്ട് അപ്ലൈ ചെയ്തിട്ടാണ് നിങ്ങൾ ഈ ഒരു പൗഡർ യൂസ് ചെയ്യുന്നതെങ്കിൽ അത് നമുക്ക് അവിടെ കറക്റ്റായി നിൽക്കില്ല, അതൊരു പശ പോലെ ഫീൽ ചെയ്യുന്നതിനെ കൊണ്ട് അതിൽ സ്റ്റിക്ക് ചെയ്ത് നിൽക്കും ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ സെറ്റിംഗ് സ്പ്രേ ഉപയോഗിക്കുന്നതിന് മുന്നേ വേണം ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ ഹെയർ വാഷ് കഴിഞ്ഞിട്ട് നിങ്ങളെ ഹെയർ നല്ല രീതിയിൽ ഡ്രൈ ആയതിനു ശേഷം വേണം ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത് നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് കുറേ ടൈം ഉപയോഗിക്കാം. പിന്നെ ഹെൽമെറ്റിന്റെ മുകളിലാവോ അല്ലെങ്കിൽ മഴ കൊണ്ടാ പോയി പോവോ അങ്ങനത്തെ കുറേ ഡൗട്ട് കാര്യങ്ങളുണ്ടാവും. പക്ഷെ നമ്മളിപ്പം ഒരു നോർമലായി നമ്മളെ ഹെയർ പോലെ അല്ലെങ്കിൽ പോലും ഇത് ഒരു പൗഡറായിട്ട് നല്ല തിക്കായിട്ട് നമ്മളെ ഈ ഒരു ഹെയറിൽ ഇവിടെ ഇങ്ങനെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഫൈബർ പോലൊക്കെ പിടിച്ച് നിൽക്കുക ചെയ്യാം. സോ അതുകൊണ്ട് തന്നെ അത്ര രീതിയിലൊന്നും പോലെ ചെറിയ രീതിയിലൊന്ന് ഒരു പൊടി ഒരു ബ്ലാക്ക് ഷെയ്ഡ് മാറുന്നല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. ഈ ഒരു സാധനം നിങ്ങൾക്ക് സേഫ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. നിങ്ങൾക്ക് ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് നല്ല റിസൾട്ട് ഉള്ളതാണ്. ഇപ്പോൾ ഉപയോഗിച്ചിട്ട് ഇത്രയും നാളായി എനിക്കൊരു ഇഷ്യൂ കാര്യങ്ങളൊന്നും വന്നിട്ടൊന്നുമില്ല.
പിന്നെ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഇത് വാങ്ങിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇത് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തേക്കാം. നിങ്ങൾക്ക് വാങ്ങിയിട്ട് ഉപയോഗിക്കാം. വലിയ റേറ്റ് ഒന്നും വരുന്നൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ നമുക്ക് എന്തെങ്കിലും പ്രോഗ്രാം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഹെയർ സെറ്റ് ചെയ്യാൻ അടിപൊളിയായിട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയി കരുതുന്നു. മോർ വീഡിയോസിന് ചാനൽ ഫോളോ ചെയ്യുക. ബൈ.